Ayira's വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കൈപ്പക്കയും ചക്കക്കുരും വെച്ചൊരു തോരനാണ്. ചെറുതായി അരിഞ്ഞു വെച്ച കൈപ്പക്കയും ചക്കക്കുരു നന്നായി കഴുകി വൃത്തിയാക്കി ചക്കക്കുരു ഒന്ന് ആദ്യം വേവിച്ചെടുക്കണം. ലേശം വെള്ളവും ഒഴിച്ച് നമുക്ക് നാല് മിനിറ്റ് ഇത് വേവിച്ചെടുക്കാം. കൈപ്പക്കനെ പാവയ്ക്ക എന്നും പറയും. ഞങ്ങളിതിനെ കൈപ്പക്ക എന്നാണ് പറയുന്നത്. ഇതുപോലെ നാല് മിനിറ്റ് വേവിച്ചതിന് ശേഷം നമുക്കിതിലെ ലേശം മഞ്ഞൾപ്പൊടിയും ഉപ്പും നേരത്തെ അരിഞ്ഞു വെച്ച കൈപ്പക്കയും ചേർത്ത് ഒരു നാല് മിനിറ്റും കൂടി വേവിച്ചെടുക്കണം. അതിൽ ലേശം ഞാൻ പുളി ചേർക്കുന്നുണ്ട്. കൈപ്പക്കയുടെ കയ്പ്പൊന്ന് മാറാൻ വേണ്ടിയാണ്. ഇതൊന്നും കൂടി മൂടി വെച്ച് നമുക്കൊരു നാല് മിനിറ്റ് വേവിച്ചെടുക്കാം. വെള്ളം വറ്റിയതിന് ശേഷം ഇതിൽ ചിരകിയ തേങ്ങയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഒരു രണ്ട് മിനിറ്റ് ഒന്നും കൂടി വേവിച്ചെടുക്കാം. ഇതിന് നമുക്ക് കടുക് വറുക്കണം. ഒരു പാത്രം വെച്ചു. പാത്രം ചൂടായതിന് ശേഷം എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ നന്നായി ചൂടായി വന്നപ്പോൾ കടുക് പൊട്ടിക്കുക. ഇതിലേക്ക് ഞാൻ കടുക് ചേർക്കുന്നുണ്ട്. കടുക് പൊട്ടിയതിന് ശേഷം കറിവേപ്പിലയും നേരത്തെ ചിരകിയ തേങ്ങ ലേശം മാറ്റി വെച്ചിട്ടുണ്ട്. തേങ്ങ ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഇട്ടാൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. അതിലേക്ക് ചതച്ച് വെച്ച വറ്റൽമുളകും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. വറ്റൽമുളകിന് പകരം നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുത്താലും മതി. നേരത്തെ തയ്യാറാക്കിയ ചക്കക്കുരുവിലും കൈപ്പക്കയിലും നമുക്കിതൊന്ന് ചേർത്ത് കൊടുത്ത് എല്ലായിടത്തും എത്തുന്ന രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതുപോലെ ഇളക്കി കൊടുക്കുക. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.